അവിണിശ്ശേരി വികസന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അവിണിശ്ശേരി ഫെസ്റ്റിന് തുടക്കമായി. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ചെറുവത്തേരി, വള്ളിശ്ശേരി, പാലിശ്ശേരി, അങ്ങനെ വളരെ ചെറിയ ചെറിയ ദേശങ്ങൾ ചേർന്ന ഒരു കൊച്ചു സ്ഥലം. പക്ഷേ നിങ്ങൾ ഏത് ദേശത്ത് ഏത് സ്ഥലത്തേക്ക് പോയാലും അവിടെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു പരിപാടി നടക്കുന്നുണ്ടാവും. അത് പാലിശ്ശേരിയിൽ ചെന്നാൽ അശ്വതിവേലയാവും, ചെറുവത്തേരിയിൽ ചെന്നാൽ പത്താമതയാവും, ഇവിടെ ശിവരാത്രിയാവും, അല്ലെങ്കിൽ കരിപ്പൂക്കാവ് അമ്പലത്തിൽ ഉത്സവം, അവിണിശ്ശേരി പള്ളിയിലെ പെരുന്നാളാവും, പെരിഞ്ചേരി പള്ളിയിലെ പെരുന്നാളാവും. അങ്ങനെ വളരെ ചെറിയൊരു ഗ്രാമത്തിൽ ഒരുപാട് ഉത്സവങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് അവിണിശ്ശേരി. നിങ്ങൾ അവിണിശ്ശേരിയിൽ കായിക രംഗത്ത് ഏതെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഏറ്റവും പ്രൊഫഷണലായിട്ട്, നേരത്തെ രാജുവേട്ടൻ പറഞ്ഞു, ഏറ്റവും പ്രൊഫഷണലായിട്ട് ഫുട്ബോൾ ലീഗും ക്രിക്കറ്റ് ലീഗും നടക്കുന്ന സ്ഥലമാണ് അവിണിശ്ശേരി.
സമിതി പ്രസിഡന്റ് പി ജി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ബിഷോയ് അനിയൻ സാക്സോഫോണിൽ ഗാനം ആലപിച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ ചാണാശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ സായ രാമചന്ദ്രൻ, കെ എ പ്രദീപ, എ ആർ രാജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് സാക്സോഫോൺ, കരോക്കെ, കാളകളി, തിരുവാതിരക്കളി, ഗാനമേള, നൃത്തവിരുന്ന് എന്നിവ നടന്നു. ഡിസംബർ 31 വരെ നീളുന്ന അവിണിശ്ശേരി ഫെസ്റ്റിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.